ഇന്നലെ നമ്മളെ വീട്ടിൽ ആന വിളിച്ചു.
ഇതിപ്പോൾ ആനയെ കണ്ട് നമുക്ക് വണ്ടി തിരിക്കാനുള്ള സമയമൊന്നും തന്നില്ല. അതിനുമുമ്പേ ആന ഓടി വന്ന് വണ്ടി അടിച്ച് തീർത്ത്.
ഒരാന വരും, അത് വർഷത്തിലൊരിക്കൽ ഒരാന വരും. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. കരടിയും ആനയും പുലിയും.
ആനയെ തന്നെ കാണണമെങ്കിൽ ഉള്ളു വനത്തിൽ പോകണമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ വീട്ടിൽ ഇരുന്നാൽ കാണാം.
ആന ആദ്യമേ ഒരു കൊമ്പ് ഓടിക്കും, കൊമ്പ് ഓടിച്ചിട്ട് എർത്തുണ്ടോ നോക്കും ആന. അല്ലെങ്കിൽ ആന എർത്തുണ്ടെങ്കിൽ കയറൂല.
അന്ന് മൃഗങ്ങൾക്ക് നമ്മളെ പേടിയാണ്, ഇന്ന് മൃഗങ്ങളാ നമുക്ക് പേടി.
പിന്നെ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ കിടന്നെല്ലാം ശരിയാണ്. ആരുമില്ല, കൊച്ചുങ്ങളും ഞാനും.
പാഞ്ഞടുക്കുന്ന കാട്ടാനകളെയും കാട്ടുപന്നികളെയുമൊക്കെ ഭയന്ന് ജീവിക്കുന്ന കുറച്ച് ജീവിതങ്ങളുണ്ട് ഈ ശാസ്താംനടയിൽ. രണ്ടായിരത്തോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഈ പ്രദേശത്തിപ്പോൾ ഇരുന്നൂറിൽ താഴെ മാത്രമാണ് ബാക്കി. ജീവൻ ഭയന്ന് മറ്റുള്ളവർ മറ്റു പ്രദേശങ്ങളിലേക്ക് ചേക്കേറി.
ഇവിടെ പത്ത് മുന്നൂറ് കുടുംബം വരും. ആ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ ആനയുടെ ഇതൊക്കെ കൊണ്ട് അവർ പുറത്തോട്ട് വാടകയ്ക്ക് വീടുകളൊക്കെ എടുത്ത് അവരെ പുരയിടങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഫോണിൽ റേഞ്ച് ഇല്ല ഇവിടെ. നമുക്ക് റേഞ്ച് വേണമെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ പോകണം. അതും പോയി ഇന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഈ ആന എപ്പോഴും ആനയല്ലേ, പോയി ഇന്ന് വിളിക്കാൻ പറ്റുമോ? ഒന്ന് രാത്രി അസുഖമായാലും അങ്ങ് പോയി വിളിച്ചാലേ വണ്ടി ഒരു വണ്ടി വരുള്ളൂ. ആൺപിള്ളേരൊക്കെ പുറത്താണ് ജോലിക്ക് പോകണത്. പോയിട്ട് അവർ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും പുറത്ത് ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക്. പോവാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ എങ്ങും ജോലിയും കൂലിയൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ വരണത് വരെ നമ്മൾ വിഷമിച്ചിരിക്കും. ഈ പിള്ളേർ വന്നില്ല, ഉറങ്ങാതിരിക്കും അവർ വരുന്നവരെ.
ഇടതൂർന്ന മരങ്ങൾ, അത്യപൂർവ സസ്യശേഖരങ്ങൾ, കണ്ണിന് കുളിർമയേകിക്കൊണ്ട് പറന്നകലുന്ന കിളികളും ശാന്തമായി ഒഴുകുന്ന അരുവികളും. പ്രകൃതിയെ അറിയാനെത്തുന്നവർക്ക് ആസ്വദിക്കാൻ ഏറെയുണ്ട് ഈ ശാസ്താംനടയിൽ. പക്ഷേ ഈ കാടിനെ ശാസ്താംനടക്കാർക്ക് ഭയമാണ്. ഏത് നിമിഷവും ജീവൻ എടുക്കുമോ എന്നുള്ള ഭയം. നെഞ്ചിടിപ്പോടെയാണ് ഇവരുടെ ഓരോ ചുവടുകളും. കണ്ണൊന്ന് തെറ്റിയാൽ, മനസ്സൊന്ന് ചാഞ്ചാടിയാൽ കാട്ടാനയും കരടിയും ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുമോ എന്ന ഭീതിയിലാണ് കുഞ്ഞുങ്ങളുൾപ്പെടെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
പണ്ട് അടപിടി മഴയും ഇടിയും മിന്നലും മഴയും വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസമൊക്കെ അല്ലേ തോരാതെ മഴ പെയ്യും. ആ സമയത്ത് ഒരാന വരും. അത് വർഷത്തിലൊരിക്കൽ ഒരാന വരും. അത് വരും, ഒന്നി ഒരു അടയ്ക്കാമരോ അല്ലെങ്കിൽ ഒരു തെങ്ങ എന്തെങ്കിലും ഒന്ന് മറിച്ചിട്ട് അതിൽ നിന്നൊരു ഓല എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. അതിന് നമ്മൾ വരട്ടേം വേണ്ട, ഒന്നും വേണ്ട, അതങ്ങ് പോകും. പിന്നെ ഇവിടെ എങ്ങും ആനശല്യമില്ല. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. കരടിയും ആനയും പുലിയും.
കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് താഴെ ബസ് താഴെ വരുവുള്ളൂ, അവിടെ മേലെ കൊണ്ടാക്കും. വൈകിട്ട് ബസ് വരുമ്പം പോയി വലിയവർ പോയി കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരും. ഈ പോണ വഴിക്ക് അവിടെ എപ്പോഴും ആന ആനയെ തന്നെ കാണണമെങ്കിൽ ഉള്ളു വനത്തിൽ പോകണമായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ വീട്ടിൽ ഇരുന്നാൽ കാണാം.
ഇങ്ങനെ എങ്ങനെ ജീവിക്കാൻ പറ്റും ഇവിടെ?
ആ ഒരുവിധപ്പെട്ടവർക്ക് അറിയത്തില്ല ഈ Sasthamnada എന്ന് പറയുന്നത് സ്ഥലം. അത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്.
ഇപ്പം മനുഷ്യനും മൃഗങ്ങളായിട്ട് ഇടപെട്ട് മൃഗത്തിന് മനുഷ്യൻ്റെ പേടി വിട്ടു. അതൊന്നങ്ങനെ. രണ്ടാമത് മൃഗ ഈ ആനയെന്ന് പറയുന്ന സാധനത്തിനൊക്കെ തീറ്റി ഇല്ലാതെ വന്നു. അതിൻ്റെ കാരണം എന്തറിയാം? ഈ കാട്ടിൽ തീ വീഴുന്നെങ്കിൽ മാത്രമേ സസ്യങ്ങൾ തെളിച്ച് വളരുള്ളൂ. തീ വീണില്ലെങ്കിൽ അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് മൃഗങ്ങൾക്ക് നമ്മളെ പേടിയാണ്, ഇന്ന് മൃഗങ്ങളെ നമുക്ക് പേടി.
അങ്കണവാടിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ കാട്ടാനെ കണ്ടു ഭയന്ന കുട്ടികളുടെയും ഇരുൾ വീണ വഴിയിൽ ജീവനും കൊണ്ട് ഓടിയവരുടെയും കണ്ണിമ വെട്ടിയ നേരം കൊണ്ട് ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെയും നാടുകൂടിയാണ് ഈ Sasthamnada. തിരുവനന്തപുരം തെങ്കാശി പാതയിൽ വെങ്കലയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെ ഉൾവനത്തിലാണ് ഈ ഗ്രാമം.
ആ എല്ലാത്തിൻ്റെയും ശല്യമുണ്ട്. ഇപ്പം കൊന്നത് ആനയേ ഉള്ളൂ. ഇപ്പം മരിച്ചതും കൂട്ടി അഞ്ച് പേരായി.
എൻ്റെ അച്ഛനാണ് മരിച്ചത്. ഞാൻ അങ്ങനെ ടാപ്പിങ്ങാണ് എൻ്റെ ജോലി. ഞാൻ പണി കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുമ്പോഴാണ് എന്നെ വിളിച്ച് പറയുന്നത്. പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന വഴിക്കാണ് ആന അടിച്ചത്.
അച്ഛൻ പുറത്ത് പോകുമ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പട്ടികളെല്ലാം കൂടെ ഇറങ്ങും. ചിപ്പു എന്ന് പറയുന്ന പട്ടിയാണ് അച്ഛൻ്റെ കൂടെ പോയത്. എന്നിട്ട് അച്ഛൻ ആന എടുത്ത സമയത്ത് പ്രാവശ്യം തിരിച്ച് വന്ന് ഇപ്പോൾ കരച്ചിലൊക്കെ ആയിരുന്നു ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക്. കൂടെ പോകുന്ന പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആനയൊക്കെ ആക്രമിച്ച് കഴിഞ്ഞാൽ ആക്രമിച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കും. ആ കിടന്നിട്ട് ഇത്ര ദിവസം നോക്കിയിട്ട് അനക്കമൊന്നുമില്ലെങ്കിൽ പട്ടി തിരിച്ച് നാട്ടിൽ വരും. അപ്പോഴേ അറിയത്തുള്ളൂ ആ കൂടെ പോയ ആളിന് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ. അങ്ങനെയൊക്കെയാണ് നമ്മളച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആന ആദ്യമേ ഒരു കൊമ്പ് ഓടിക്കും. കൊമ്പ് ഓടിച്ചിട്ട് എർത്തുണ്ടോ നോക്കും ആന. അല്ലെങ്കിൽ ആന എർത്തുണ്ടെങ്കിൽ കയറൂല. ആദ്യമേ ഒരു വലിയൊരു തടി അങ്ങ് തള്ളി അങ്ങ് ഇടും ഇതിൻ്റെ എർത്തിൻ്റെ മണ്ടയിൽ കൂടെ. എന്നിട്ട് പെയ്യ കാലും ചവിട്ടി അങ്ങ് ആ കൊമ്പിൽ തന്നെ ആ തടി തന്നെ ചവിട്ടി അങ്ങ് ഇരുത്ത്. അപ്പോൾ ഈ കമ്പി അങ്ങ് വളയും. വളഞ്ഞിട്ടാണ് ആന അപ്പുറത്ത് പോകുന്നത്. സോളാറിൻ്റെ നടക്കുള്ളൂ.
കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ആന തെറിക്കും.
എങ്കിൽ ഫോറസ്റ്റുകാർ നമ്മളെ കൂടെ പറയും, ഈ ആന ചാവുന്നുണ്ട്.
ആ മാത്രം കയറി ആ ചതുപ്പിൻ്റെ അവിടെ വെച്ച് അങ്ങനെ ഒരു ആന ചത്തിട്ടുണ്ട്.
മേലൊരു ചതുപ്പാ, അവിടെ ഞാനും എൻ്റെ ചേട്ടനും കൂടെ പോയി. ഇപ്പം സന്ധ്യയായിപ്പോയി. പോയിട്ട് തിരിച്ച് വന്നപ്പം അവിടെ പറങ്കാൻ തോട്ടമാണ് ഇങ്ങനെ വന്നപ്പോഴേ മേല് ഭാഗത്ത് റോഡിന് മേലിൽ ആന നിൽക്കണോണ്ട് നമ്മൾ പെട്ടെന്ന് ഇനി പോരാന്നും പറഞ്ഞും കൊണ്ട് ഞങ്ങൾ വന്നു. ചേട്ടൻ മുമ്പേ ഞാൻ ബൈക്കിൽ നിന്ന് വന്ന് ഇത്ര അടുത്ത് വന്ന് ഒരു പറങ്കാൻ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയായിരുന്നു. ആന അതിനകത്ത് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടില്ല. വന്ന് ഇഞ്ഞ് കയറി ആന ഒരു തൂപ്പും തൂമിച്ച് ഒരു വിളിയും വിളിച്ച് ഞാനും എൻ്റെ ചേട്ടനും കൂടെ എടുത്ത് അങ്ങ് റോഡിന് താഴെ ചാടി. ചാടി ചേട്ടൻ ഓടി ഒരു വഴി താഴോട്ട് ചെറിയ വഴിയുണ്ടെന്ന് ചേട്ടൻ ഓടി അങ്ങ് വഴിയെ അങ്ങോട്ടങ്ങ് പോയി. അവിടെ ഞാനെന്തോ ചാടി ഒഴുക്കി അങ്ങ് വീണ് വീണ് ഉരുണ്ട് നോക്കി, താഴോട്ട് ഉരുണ്ട് പോകാന്ന് ഇറക്കമില്ല, ഉരുണ്ടിട്ട് ഉരുണ്ടാൻ പറ്റുന്നില്ല. ആന അന്നേരം ഞങ്ങൾ റോ ബേക്കിലോട്ട് ഓടിയെന്നും പറഞ്ഞ് ആന വിളിച്ചുകൊണ്ട് ഓടി. ഞാൻ ഒരു ഉരുളക്കം ഉരുണ്ട് ഞാൻ ചാടി എണീച്ച് രണ്ടാമത്തെ ഉരുളക്കൂടെ ഉരുണ്ട് അപ്പോഴും ഞാനങ്ങ് വീണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ അങ്ങ് താഴെ പോയി ചെന്നൊരു പറങ്കാവി ചെന്ന് തോളൊക്കെ ഇടിച്ച് എന്നെ ആന കൊണ്ടുപോയെന്നും പറഞ്ഞും കൊണ്ട് വിളിച്ചുകൊണ്ട് കയറി വരുന്നു. കയറി വന്നപ്പോൾ ഞാൻ രണ്ടാമതും വീണിട്ട് എണീച്ച് ഇങ്ങനെ നിൽക്കേ. ആ ചെടി നിനക്കെന്തെങ്കിലും പറ്റിയാ? വീണ വഴിക്ക് ഈ കാലി എന്ന് കുറ്റിയിലാണോ കല്ലിലാണോ എന്ന് ഇടിച്ചെന്നറിയില്ല. പിന്നെ കുറേ കുറേ നാൾ പ്ലാസ്റ്ററൊക്കെ ഇട്ട് നടന്നത് നല്ലതായി. അങ്ങനെ ഞാനും ആനയുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടവളാണ്.
വന്യമൃഗശല്യം രൂക്ഷമായതോടെ പലരും കാടുപേക്ഷിച്ചു. ഭൂരിഭാഗം പേരും കാടിറങ്ങാൻ ഒരുക്കവുമാണ്.
നമുക്ക് കിടക്കാൻ ഒരു മാടവും ആ മാടം വയ്ക്കാൻ തറയും കിട്ടിക്കഴിഞ്ഞാൽ മാറാമെന്ന് കുറേ പേരെല്ലാം പറയുന്നുണ്ട്.
ആറ് മാസം കൂടുമ്പോൾ അര ലിറ്റർ മണ്ണെണ്ണ തരും. അതും ഇപ്പം ഇല്ല, നിർത്തലാക്കി. പിന്നെ എന്നും കറണ്ടൊന്നും ഇല്ല. പിന്നെ ഇതുപോലെ ആഴിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഒരു വീട് കിട്ടും, പിന്നെ ഒരു കക്കൂസും കിട്ടും. അല്ലാതെ എന്താ ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇത്രയും പാവങ്ങൾ അവർക്ക് എന്തെങ്കിലും ഇതേപോലെ മൃഗ വന്യമൃഗത്തിൻ്റെ ഇതിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അങ്ങനെയൊന്നും ഒരു സഹായവും നമുക്ക് തരുന്നില്ല.
വഴി വിളക്കില്ല. ഒരു ബസ്സുള്ളത് രണ്ട് നേരത്തേക്ക്, രാവിലെയും വൈ രാവിലെയും വൈകിട്ടും. അത് അഞ്ച് മണിയാകുമ്പോഴാണ് ബസ് വരണം. ഞങ്ങളിവിടുന്ന് പോയി, നിങ്ങൾ കണ്ടല്ലോ ഇവിടെ ബസ്, ഇവിടുന്ന് അതുവരെ നടന്ന് പോയി പിള്ളേരെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്.
ഏഴ് കിലോമീറ്റർ വേണം ഇവിടെ മടത്തറ പോണേന്. എൻ്റെ അമ്മയ്ക്ക് എന്നെ സുഖമില്ലാതായി. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് റോട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പുറത്തോട്ട് പോയാൽ ജോലിയും കൂലിയും ഉണ്ട്. ഈ ആനയുടെ ഇടയിൽ കൂടെ പോകാൻ പറ്റുമോ?
എൻ്റെ അനിയനാണ് ആന വന്ന് മരിച്ചത്. പിന്നെ അതിൻ്റെ പിറ്റേന്ന് പിള്ളേർ സാധനം മേടിക്കാനായിട്ട് ഇവിടുന്ന് രണ്ടുപേരും, എൻ്റെ മരുമോനും രണ്ടും മരുമക്കൾ തന്നെ,
അങ്ങനെ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ ഇറങ്ങിപ്പോയി, അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആന തോട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇതിപ്പോൾ ആനയെ കണ്ട് നമുക്ക് വണ്ടി തിരിക്കാനുള്ള സമയമൊന്നും തന്നില്ല. അതിനുമുമ്പേ ആന ഓടി വന്ന് വണ്ടി അടിച്ച് തെറിപ്പിച്ച്. ആ തെറിപ്പിച്ച കൂട്ടത്തിൽ ആനയുടെ അടുത്ത് തന്നെ നമ്മൾ ചെന്ന് വീഴുകയാണ് ചെയ്തത്. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ആളിനെ കിട്ടി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഈ മൂന്ന് കൊച്ചുങ്ങൾ ഞാനേ ഉള്ളായിരുന്നു. ഉറങ്ങിയില്ല ഒറ്റൊന്നും, ഉറക്കം വരൂല. കൊച്ചുങ്ങളൊക്കെ പേടിച്ച് ഇതൊക്കെ പെരിക്കകത്ത് കയറി അതിനൊക്കെ പെരിക്കകത്ത് പിടിച്ചിരുത്താണ്ട് കൂടാൻ നടന്ന് വിളിച്ച് ആന ദാണ്ട ഇവിടെയാണ് വന്നത്. ആന വിളിച്ചു പോയി. ഈ പടി കൊച്ചുങ്ങളിൻ്റെ രണ്ടെണ്ണം പള്ളി കുടിച്ച് പോയേക്കണ്. എല്ലാം കൂടെ അതിനൊക്കെ കഥ അടച്ച് ഇരുത്തിയിട്ട് ഞങ്ങൾ അപ്പുറത്ത് ഈ പിള്ളേർ ഞങ്ങളും കൂടെ തീ ഇട്ട് അവിടെ ഇരുന്ന് ഉറക്കമൊഴിഞ്ഞിരുന്ന്. ഒന്നും കുടിച്ചോ ഒന്നുമില്ല, കുടിക്കാനൊന്നും തോന്നിയില്ല, പേടിച്ച് എല്ലാം പേടിച്ച് പോയി. ഞാനും എൻ്റെ കിളവനും മാത്രമേ ഉള്ളായിരുന്നു. കരടി പിടിച്ച് കണ്ണ് രണ്ട് കണ്ണും വലിച്ചിട്ട് പിന്നെ ഇവിടുന്നൊക്കെ ആളുകൾ വന്നാണ് ചാക്ക് കൊണ്ടുവന്ന് കെട്ടി ഒക്കെ എടുത്തുകൊണ്ട് വന്നത്.
മക്കൾക്കൊക്കെ ഭയങ്കര പേടിയാണ്. മെനഞ്ഞാന്ന് പിള്ളേരിൽ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്ന് പകൽ ആന വിളിച്ച് അതുകൊണ്ട് അവിടെയൊക്കെ ഇരിക്കുന്ന കൊച്ചുങ്ങൾ അവരൊക്കെ പേടിച്ച് ഓടി ഇവിടെ വന്നിരുന്നു. ഈ ചെറ്റമടത്തി വന്നിരുന്നിട്ട് ഒരു കാര്യമില്ല.
ഇന്നലെ വന്ന് നമ്മൾ പേടിച്ച് ഹോംവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ആന. പിന്നെ ക്ലാസ്സിൽ പോയി ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആന വന്ന് ഷെഡ് പൊളിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുരങ്ങന്മാർ വരും. കുരങ്ങന്മാർ വന്ന് മൊത്തം ഇവിടെയുള്ള കമ്പും എല്ലാം പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും. പിന്നെ വീടിൻ്റെ അകത്ത് കയറി കുരങ്ങന്മാർ സാധനങ്ങൾ പറക്കിക്കൊണ്ട് പോകും.
തങ്ങൾക്ക് പുനരധിവാസം ഉറപ്പാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.